ഹലോ മച്ചാമാരെ, എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇതിന് മുമ്പ് വിട്ടിരുന്ന ഷോർട്ട് വീഡിയോ വിട്ടിരുന്നല്ലോ, 4 മീറ്ററോളം ഹൈറ്റുള്ള കോമ്പൗണ്ട് വാളുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിത് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ ഈ 4 മീറ്റർ ഹൈറ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ അടിഭാഗം 90-ലാണ്, 90 വീതിയിൽ നമ്മൾ ഇതിൻ്റെ പ്ലേസ്മെൻറ്റ് മുതൽ ചെയ്ത് തുടങ്ങിന്. 90 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 ഫൂട്ട്, ഒരു ഫൂട്ട് 30, 3 ഫൂട്ട് 90 വീതി നമ്മൾ അടിയിൽ അത്രയോൾക്കും വീതി കൊടുത്തുന്നത്. ഇത്രയോൾക്കും ഹൈറ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ അടിയിൽ നല്ല വീതിയിൽ കെട്ടിയത്. ഓക്കെ, അതോട് കൂടെ തന്നെ നമ്മളിതാ ഫില്ലറും ഇതിൻ്റെ കൂടെ ചെയ്ത് കൊടുത്തിന്. 10-13 ഫില്ലർ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കോൺക്രീറ്റ് ഇട്ട് ഇതിൻ്റെ ഒപ്പത്തിനൊപ്പം പോയതാണ്. അതാവുമ്പോൾ എന്താ വെച്ചാൽ എല്ലാത്തിനും നല്ലൊരു ഗ്രൗട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നല്ല പിടുത്തങ്ങളുണ്ടാവും. ഇത് കോർണോദാ നല്ലൊരു ദമ്മായിട്ടാണ്. അതിൻ്റെ നടുവിൽ നമ്മൾ നല്ല സെൻട്രൽ ബെൽറ്റ് കൊടുത്ത് കഴിഞ്ഞാൽ 6 ഇഞ്ച് കണ്ടിട്ടാണ് ഈ സെൻട്രൽ ബെൽറ്റ് നമ്മൾ കൊടുത്തത്. ഇത് നല്ല റിങ്ങൊക്കെ അടിച്ച് നല്ല സെറ്റപ്പാക്കി കൊടുത്തതാണ്. ഇത് ഇത്രയോൾക്കും ഹൈറ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ പണി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതൊന്നും വിഷയമല്ലേ. ഇനി ഇത്രയോൾക്ക് ഹൈറ്റുള്ളതനുസരിച്ച് നമ്മൾ അടി സെറ്റായിട്ടുണ്ടല്ലേ എന്താ ഉള്ളൂ, മോൾ അവിടെ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഇത് 2 സീസൺ മഴ ഇങ്ങോട്ട് വരുമ്പോൾ സാധനം തള്ളി പോകണ്ടോ. ഇത്രയോൾക്ക് ഏരിയ ഉണ്ട്.
वो मिलेगा।
അതേമാതിരി ഇപ്പോൾ മുകളിലെത്തിയപ്പോൾ ഇത് കുറഞ്ഞ ഭാഗമായി മാറിയാണ്. ഇത് കണ്ടോ, നമ്മൾ വീതി കുറച്ചാണ് അടിച്ചത്. ഇത് നമ്മൾ കമ്പി ഇട്ടത് നെറ്റാക്കി കെട്ടിയതാണ് കമ്പി, ഇത് റിങ്ങൊന്നും ഇട്ടില്ല. ഇനി നമ്മൾ മുകളിൽ നോർമലായിട്ട് കമ്പി കെട്ടി കോൺക്രീറ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇതാ ഫില്ലറിൻ്റെ കമ്പി ഇതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ മൊത്തത്തിലൊരു കൂട്ടിപ്പിടുത്തം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അതൊക്കെയാണ് അപ്പോൾ ഇതിൻ്റെ കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ. പിന്നെ നമ്മൾ അടിയിലുള്ളത് 90 വീതിയാവും, മുകളിലെത്തിയപ്പോൾ ഒരുപാട് വീതി കുറഞ്ഞിട്ടൊക്കെ വീതി കുറച്ച് വീതി കുറച്ച് പോകുന്നതാണ്. ഇനി മുകളിലോട്ട് എത്തുമ്പോൾ വീതിൻ്റെ ഒരു ആവശ്യമില്ല, അത്ര വീതിൻ്റെ ഒരു ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര മുകളിലേക്ക് എത്തുമ്പോൾ വീതി കുറച്ചത്. ഈ മൂല കണക്ക് ഈ കോർണർ ലേശം ഹൈറ്റ് ഉള്ളതിനോട് നല്ല ദമ്മാക്കി കൊടുത്തിന്. ഈ കോർണർ 4 മീറ്റർ നല്ല ഹൈറ്റ് വരുന്നുണ്ട്. അവിടെ ലേശം ഫില്ലറിനേക്കാളും ലേശം കൂടുതൽ നമ്മളവിടെ കോൺക്രീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഏരിയ ആണ് ഇതിനെ മൊത്തത്തിൽ താങ്ങുന്നത്. ബാക്കിയുള്ള പിന്നെ പ്രശ്നമില്ല. ഈ ഏരിയ ആകുമ്പോൾ മൂലാകുമ്പോൾ എപ്പോഴും തള്ളി പോകും. അതുകൊണ്ടാണ് അത് ലേശം വീതിയിൽ തന്നെ അടിച്ചത്. ഇതപ്പോൾ നമ്മളിത് അവിടെ കോൺക്രീറ്റൊക്കെ ചെയ്ത് പോകുന്നത് അവിടെ ഇവിടെ 50 വീതിയുള്ളൂ. നമ്മൾ അടിയിൽ 90 ഉണ്ടായി ഇവിടെ ടോപ്പിലെത്തിയപ്പം നമ്മളെ വീതി 50ആയി മാറി. അതായത് നമ്മളിന്ന് കോൺക്രീറ്റ് ഇട്ടിട്ടാണ്. ഇത് കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പണി ഏകദേശം അത് കഴിഞ്ഞെന്ന് തന്നെ പറയാം നമുക്ക്. ഓക്കെ, അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം നമ്മൾ ഈ വർക്കുകൾ ചെയ്യുമ്പോൾ.